നഗരസഭാ പരിധിയിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കൽ തുക വെട്ടിക്കുറച്ചതോടെ ആശ്വാസത്തിലാണ് സംസ്ഥാനത്തെ വ്യാപാരികൾ. പൊതുജനങ്ങളും വ്യാപാരികളും വർഷങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യമാണ് സർക്കാർ പരിഹ പരിഹരി പരിഹരിച്ചത്. നിരക്കുകൾ വെട്ടിക്കുറച്ചതോടെ കേരളത്തിലെ വ്യാപാര മേഖലയിൽ വലിയ നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. ഈ റിപ്പോർട്ടോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത വാർത്താ ബുള്ളറ്റിനുമായി സിജു സുഗതൻ ചേരും. നമസ്കാരം.
നവകേരള സദസ്സിലും തദ്ദേശ വകുപ്പ് അദാലത്തിലും വ്യാപാരി വ്യവസായി സംഘടനകൾ ഉന്നയിച്ച ആവശ്യത്തിനാണ് സർക്കാർ പരിഹാരം കണ്ടത്. കാലാവധി അവസാനിച്ചതിന് ശേഷമുള്ള പുതുക്കലിന് പത്ത് ദിവസം വരെയുള്ള കാലതാമസമാണെങ്കിൽ വാർഷിക ഫീസിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം തുകയടയ്ക്കണം. അതിൽ കൂടുതൽ വരുന്ന കാലയളവാണെങ്കിൽ പതിനഞ്ച് ദിവസം വരെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക ഫീസ് ഈടാക്കിയിരുന്നു. കാലാവധി അവസാനിച്ച് ഒരു വർഷം വരെയുള്ള പുതുക്കലിന് വാർഷിക ഫീസിന്റെ ഇരുപത് ശതമാനം മാത്രം ഈടാക്കുന്നതാണ് പുതിയ ഭേദഗതി. കൂടുതൽ വരുന്ന ഓരോ വർഷത്തേക്കും ഇരുപത്തിയഞ്ച് ശതമാനം വീതം അധിക ഫീസ് ഈടാക്കാനാണ് തീരുമാനം. ഇത് വ്യാപാരികളിൽ വലിയ ആശ്വാസമാണ്.
ഫൈനുകൾ കുറഞ്ഞപ്പോൾ നമ്മുടെ ചെറുകിട ഇടത്തരം കച്ചവടക്കാർക്ക് മൊത്തത്തിലൊരു ആശ്വാസകരമാണ്. പക്ഷെ വ്യാപാരികളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സംവിധാനമായിരുന്നു വർഷം തോറും നമുക്ക് എടുക്കേണ്ടി വരുന്ന, പുതുക്കേണ്ടി വരുന്ന ഈ ലൈസൻസ് ഫീ. ഇപ്പോൾ ഇപ്പോൾ അത് പത്ത് പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ആക്കി കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ നാനൂറ് രൂപയുള്ള വ്യാപാരിക്ക് നാൽപ്പത് രൂപ മാത്രമേ നമുക്ക് പിഴയായി അടയ്ക്കാൻ വേണ്ടി ഇപ്പോൾ ഇപ്പോഴത്തെ നിയമപ്രകാരം നമുക്ക് സാധിക്കുന്നുണ്ട്. അത് വ്യാപാരികൾക്ക് വളരെയേറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
നിരക്കുകൾ വെട്ടിക്കുറച്ചതോടെ കേരളത്തിലെ വ്യാപാര മേഖലയിൽ വലിയ നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. Kairali News, തിരുവനന്തപുരം.